കഴിഞ്ഞ ദിവസം ആം ആദ്മി എം പി രാഘവ് ചദ്ദ പാർലമെന്റിൽ ഗിഗ് തൊഴിലാളികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ അവതരിപ്പിക്കുകയുണ്ടായി. പ്രധാനമായും അവരുടെ ജോലി ഭാരത്തെക്കുറിച്ചും അതിവേഗ ഡെലിവറി ടൈമിനെക്കുറിച്ചും അതുണ്ടാക്കുന്ന അപകടങ്ങളെക്കുറിച്ചുമാണ് അദ്ദേഹം പാർലമെന്റിൽ സംസാരിച്ചത്. നോക്കാം നമുക്ക് ഗിഗ് തൊഴിലാളികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും അതിവേഗ ഡെലിവറിക്ക് തൊഴിലാളികളെ നിർബന്ധിക്കുന്ന ഘടകങ്ങളും എന്തൊക്കെയാണെന്നും. ആദ്യം ആരാണ് ഗിഗ് തൊഴിലാളികൾ എന്ന് നോക്കാം. ആരാണ് ഗിഗ് തൊഴിലാളികൾ? ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന തൊഴിലാളികളെയാണ് ഗിഗ് വർക്കേഴ്സ് എന്ന് പൊതുവായി സൂചിപ്പിക്കുന്നത്. ഈ മേഖലയിലുള്ള തൊഴിലാളികളെ പ്രധാനമായും വെബിന്റെയും ലൊക്കേഷന്റെയും അടിസ്ഥാനത്തിൽ രണ്ടായി തരംതിരിക്കാം. ഇതിൽ ഒന്നാമത്തേത് I T freelancers ആണ്. ഇവർ ഈ മേഖലയിലെ വൈറ്റ് കോളർ തൊഴിലാളികളാണ്. ഇവരെക്കുറിച്ചല്ല നമ്മുടെ ഈ വീഡിയോ, മറിച്ച് രണ്ടാമത്തെ വിഭാഗമായ ലൊക്കേഷൻ അടിസ്ഥാനമാക്കിയുള്ള തൊഴിലാളികളാണ് ഈ വീഡിയോയുടെ പ്രധാന വിഷയം. ഈ വിഭാഗം പ്രധാനമായും മൂന്ന് തരം സേവനങ്ങളാണ് നൽകുക. ഗതാഗതം, വിതരണം, വീട്ടുജോലി എന്നിവയാണത്. ഇതിൽ യൂണിഫോമുള്ള തൊഴിലാളികൾ ഡെലിവറി വർക്കേഴ്സ് മാത്രമാണ്. അതുകൊണ്ട് ഇവർ മാത്രമാണ് ഗിഗ് വർക്കേഴ്സ് എന്നൊരു തെറ്റിദ്ധാരണയും പരക്കെയുണ്ട്. ഈ മൂന്ന് വിഭാഗങ്ങളും കടുത്ത തൊഴിൽ ചൂഷണമാണ് അനുഭവിക്കുന്നത്. ഡെലിവറി തൊഴിൽ ചെയ്യുന്ന വിദ്യാർത്ഥികൾ തങ്ങളുടെ സി വിയിൽ പോലും തങ്ങൾ ഇങ്ങനെ ഒരു ജോലി ചെയ്തിരുന്നു എന്ന് കാണിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് പല പഠനങ്ങളും പറയുന്നത്. ഇനി അതിവേഗ ഡെലിവറിക്ക് ഗിഗ് തൊഴിലാളികൾ എന്തുകൊണ്ട് നിർബന്ധിക്കപ്പെടുന്നു എന്ന് നോക്കാം. അതിവേഗ ഡെലിവറി അഥവാ പത്ത് മിനിറ്റ് ഡെലിവറിയാണ് പല പ്രമുഖ കമ്പനികളും ഉപഭോക്താക്കൾക്ക് വാഗ്ദാനം ചെയ്യുന്നത്. ഡെലിവറി തൊഴിലാളിയെ സംബന്ധിച്ച് ഇത് വളരെയധികം അപകടം പിടിച്ചതാണ്. ശക്തമായ ട്രാഫിക് ജാമും തിരക്കുമുള്ള നഗരത്തിലൂടെ പത്തു മിനിറ്റിൽ ഡെലിവറി എത്തിക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ കമ്പനികൾ ഇവർ നേരിടുന്ന ഈ പ്രശ്നത്തെ അഭിസംബോധന ചെയ്യുന്നതേയില്ല. പത്തു മിനിറ്റിൽ ഡെലിവറി ബോയ്ക്ക് പാഴ്സൽ കൊണ്ടെത്തിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വളരെ വലിയ പ്രത്യാഘാതമാണ് തന്റെ തൊഴിലുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വരിക. Raghav Chadha M P gig വർക്കേഴ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പാർലമെന്റിൽ സംസാരിക്കുമ്പോൾ കൃത്യമായി ഇക്കാര്യവും വ്യക്തമാക്കുന്നുണ്ട്.
दस मिनट की डिलीवरी का खतरनाक ट्रेंड चल रहा है। डिलीवरी टाइम के प्रेशर के चलते लाल बत्ती पे खड़ा एक deliveryboy यही सोचता रहता है कि लेट हुआ तो रेटिंग गिर जाएगी, इंसेंटिव कट जाएगा, ऐप लॉग आउट कर देगी, आईडी ब्लॉक कर देगी।
അതായത് പത്ത് മിനിറ്റ് ഡെലിവറി ടൈം പാലിച്ചില്ലെങ്കിൽ തൊഴിലാളിയുടെ ഇൻസെന്റീവ് വെട്ടിക്കുറയ്ക്കുക, അവരുടെ റേറ്റിംഗ് കുറയ്ക്കുക, ആപ്പിൽ നിന്നും നിർബന്ധിതമായി ലോഗൗട്ടാക്കുക, I D ബ്ലോക്കാക്കുക തുടങ്ങിയവ തൊഴിലാളി അനുഭവിക്കേണ്ടതായി വരും. തൊഴിൽ നിയമങ്ങളെല്ലാം അസാധുവാക്കിയുള്ള ചൂഷണമാണ് ഡെലിവറി തൊഴിലാളികൾ ഇന്ന് അനുഭവിക്കുന്നത്. ഒരു ദിവസം പതിനാറ് മണിക്കൂറിലധികം പണിയെടുക്കുന്ന ഇവർക്ക് ഡെലിവറി കമ്പനികൾ അടിസ്ഥാന തൊഴിലവകാശങ്ങൾ പോലും നൽകാറില്ല. ഡെലിവറി തൊഴിൽ ചെറുപ്പക്കാർക്കിടയിൽ വ്യാപകമാകുന്നതിന് മുന്നേ ലഭിച്ചിരുന്ന വീക്കിലി മന്ത്ലി ബോണസുകൾ ഇന്നില്ല. മിനിമം കൂലി പോലും വളരെ കുറവാണെന്നാണ് തൊഴിലാളികൾ സാക്ഷ്യപ്പെടുത്തുന്നത്. കൂലിപ്പണിക്ക് പോകുന്നയാൾക്ക് എട്ട് മണിക്കൂർ പണിയെടുത്താൽ ആയിരം രൂപ കൂലി കിട്ടുമെന്നിരിക്കെ ഡെലിവറി തൊഴിൽ ചെയ്യുന്ന ഒരാൾക്ക് പതിനാറ് മണിക്കൂർ പണിയെടുത്താൽ പോലും ശരാശരി ആയിരത്തി ഇരുന്നൂറ് രൂപ പോലും ലഭിക്കാറില്ല. രാവിലെ ആറു മണിക്ക് ഡെലിവറി തുടങ്ങുന്ന പലരും രാത്രി പന്ത്രണ്ട് മണിക്കാണ് ഇത് അവസാനിപ്പിക്കുക. പാർട്ട് ടൈം വർക്കാണ് ഇതെന്ന് പറയുന്നവർ മറച്ചുവെക്കുന്ന ഒരു കാര്യം കൂടിയുണ്ട്. രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടുമുള്ള പീക്ക് ടൈമിൽ ഓടിയാൽ മാത്രമേ ഇൻസെന്റീവ് ഉൾപ്പെടെയുള്ളവ കിട്ടുകയുള്ളൂ. അല്ലാത്ത പക്ഷം നാനൂറ് രൂപയ്ക്ക് ഓടുന്ന ഒരാൾക്ക് ചിലവ് കഴിച്ച് ഇരുന്നൂറ് രൂപ മാത്രമാണ് ഇതിലൂടെ ലഭിക്കുക. ഈ ഇരുന്നൂറ് രൂപ ലഭിക്കാനായി നാല് മണിക്കൂർ വരെ അവർ പണിയെടുക്കേണ്ടതായി വരും. കമ്പനികൾ നൽകുന്ന വേതന വ്യവസ്ഥയും നിലവിലെ ചിലവുമായി ഇതൊരിക്കലും ഒത്തുപോകുന്നതുമല്ല.
ഉച്ച സമയത്ത് ഓർഡറുകൾ കൂടുതലായതിനാൽ പലരും ഭക്ഷണം പോലും കഴിക്കാതെയാണ് നഗരത്തിലൂടെ ചീറിപ്പായുന്നത്. ഇതുമൂലം അൾസർ ഉൾപ്പെടെയുള്ള രോഗങ്ങൾ ഡെലിവറി തൊഴിലാളികൾക്കിടയിൽ വ്യാപകമാണ്. കമ്പനികൾ ഇൻഷുറൻസ് വാഗ്ദാനം ചെയ്യുന്നുണ്ടെങ്കിലും ആശുപത്രിയിൽ പോകുന്നതിന് ഏഴ് ദിവസം മുമ്പ് ജോലിക്ക് വന്നിരിക്കണം. അല്ലാത്ത പക്ഷം അതിന് അർഹതയുണ്ടായിരിക്കില്ല. വിശ്രമിക്കാനോ ഫോൺ ചാർജ് ചെയ്യാനോ ഉള്ള സൗകര്യങ്ങൾ പോലും കേരളം ഉൾപ്പെടെയുള്ള പല സംസ്ഥാനങ്ങളിലും ഡെലിവറി തൊഴിലാളികൾക്ക് ഇന്ന് ലഭ്യമല്ല. മിക്കവാറും ബസ് സ്റ്റാൻഡുകളിലോ ഹോട്ടലുകളിലോ ആണിവർ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാനായി പോലും ആശ്രയിക്കുന്നത്. കസ്റ്റമേഴ്സ് കൂടുതലുള്ള സമയങ്ങളിൽ ഹോട്ടൽ മുതലാളിമാരുടെ മുഖം കറുപ്പിക്കലും ഈ തൊഴിലാളികൾ നേരിടേണ്ടതായി വരും. ഗിഗ് വർക്കേഴ്സിന്റെ കാലങ്ങളായിട്ടുള്ള ആവശ്യമാണ് തങ്ങളെ തൊഴിലാളികളായി അംഗീകരിക്കണമെന്നത്. പങ്കാളികൾ എന്ന നിലയിലാണ് കമ്പനികൾ ഇവരെ പരിഗണിക്കുന്നത് പോലും. തൊഴിലവകാശങ്ങൾ റദ്ദു ചെയ്യാനുള്ള കെണിയായാണ് ഇതിനെ മേഖലയിലെ വിദഗ്ധർ കാണുന്നത്. പുതിയ തൊഴിൽ കോഡിൽ ചില ആനുകൂല്യങ്ങൾ ഇവർക്കായി പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിലും തൊഴിലാളികളുടെ പ്രാഥമിക അവകാശമായ മിനിമം കൂലിയെക്കുറിച്ച് ഇതിലും നിശബ്ദമാണ്. കോർപ്പറേറ്റ് ദാസ്യം കൈമുതലായുള്ള മോദി സർക്കാരിൽ നിന്നും തൊഴിലാളി സമാശ്വാസ നടപടികൾ പ്രതീക്ഷിക്കുന്നതും മടയത്തരമാണ്. രാജ്യം നേരിടുന്ന രൂക്ഷമായ തൊഴിലില്ലായ്മയാണ് കുറഞ്ഞ കൂലിയിലും പണിയെടുക്കാൻ ചെറുപ്പക്കാരെ നിർബന്ധിക്കുന്നത്. വലിയ തൊഴിൽ ശക്തി പണിയെടുക്കുന്ന ഈ മേഖലയെ കമ്പനികളുടെ ഇഷ്ടാനുസരണം മനുഷ്യത്വ വിരുദ്ധമായി വിടാൻ സാധിക്കില്ല. നാം പോരാട്ടത്തിലൂടെ നേടിയ തൊഴിലവകാശങ്ങളെയാണ് കോർപ്പറേറ്റ് കമ്പനികൾ വെല്ലുവിളിക്കുന്നത്. ഇതിനെതിരെ നമുക്ക് ജാഗ്രത ഉണ്ടായേ തീരൂ.